അക്ബർ ഇങ്ങനെ ഓരോ പടിയും മുന്നോട്ട് വരുന്നത് ഞാൻ ഭയങ്കര അഭിമാനത്തോടെ രോമാഞ്ചത്തോടെ സൈഡിൽ നിന്ന് കണ്ടിട്ടുണ്ട്.
Thank you.
അപ്പം എപ്പോഴും വഴി കാണിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. ആ വഴിയിലൂടെ കയറി പോകേണ്ടത് ആ പറയുന്ന ആളുടെ effort. I am so happy. സന്തോഷവും സമാധാനവും നിറയുന്ന വാക്കുകൾ കേട്ടിട്ടെ അക്ബർക്ക് എത്രത്തോളം പ്രിയപ്പെട്ട ഒരാളാണെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റാർസിന് മുമ്പ് ഞാൻ അക്ബറിനെ സംസാരിച്ചൊന്നുമില്ല. പെട്ടെന്നൊരു ദിവസം വാടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗ്രൂപ്പിലേക്ക് കയറിയായിരുന്നു. അപ്പം ഇതിൽ അക്ബറിന്റെ ഡേറ്റ് ഇഷ്യൂസ് കുറേ ഉണ്ടായിരുന്നു. അപ്പൊ ബാക്കി ആർക്കും കൊടുക്കാത്ത ഞാൻ അക്ബറിന് കൊടുക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ ഞാൻ കുറെ പഴികിട്ടുണ്ട്. ഇനിയും ഞാൻ പഴികുന്ന അറിയാം, കാരണം ഇവൻ നന്നാവെന്ന് ഉദ്ദേശിച്ചില്ല. ഇനിയും ഞാൻ പഴിക്കുന്ന അറിയാം. പക്ഷേ ഇവൻ കൂടെ വന്നൊരു ധൈര്യമാണ്, ഒരു സന്തോഷം.
ഈ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള PR-ന്റെ കളിയല്ലേ, നമ്മളത് എടുത്തിടുന്നത് എന്തിനാണെന്നുള്ള ഒരു വിചാരത്തിലാണ് ചെയ്യാറുന്നത്. പക്ഷേ ഇന്ന് ആ ഹൗസിനുള്ളിൽ ഇരുന്ന് അനുമോള് നോമിനേഷൻ ചെയ്തു നെവിനെ അക്ബറിനെ. അതിൻ്റെ അകത്ത് അനുമോള് വളരെ വ്യക്തമായിട്ട് ഏകദേശം ഇതുപോലെ അനുബന്ധിച്ചൊരു കാര്യം അവിടെ പറയുന്നുണ്ട്. അത് ഞാൻ കേൾപ്പിക്കാം. അതിനു മുന്നേ ഇപ്പം ഈ കണ്ട ഇത് PR-കൾ എടുത്തിടുന്നതെന്ന് പറഞ്ഞുള്ള ഒരു വാർത്തയും കൂടെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടു വശം കേൾക്കണമല്ലോ, അതുകൊണ്ട് അതുകൂടെ വായിച്ച് കേൾപ്പിക്കാം. മത്സരാർത്ഥികളെ തകർക്കാൻ ഷോ ഡയറക്ടർക്കെതിരെ വ്യാജ ആരോപണങ്ങളുമായി PR ടീമുകൾ രംഗത്ത്. അപ്പോൾ ഇത് അനുമോളുടെ PR എടുത്തിട്ട് ഒരു സംഭവമാണെന്നാണ് പറഞ്ഞു വെക്കുന്നത് കേട്ടോ. ബിഗ് ബോസ് സീസൺ 7-ലെ മികച്ച മത്സരാർത്ഥിയായ അക്ബറിനെതിരെയാണ് ഷോ ഡയറക്ടറായ സർഗോ വിജയരാജ് അക്ബറിനെ സംരക്ഷിക്കുന്നു എന്ന നിലയിൽ മറ്റ് മത്സരാർത്ഥികളുടെ PR ടീമുകൾ രംഗത്ത് വന്നിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ ഇതുവരെയുള്ള എല്ലാ ഗെയിമുകളിലും മുന്നിൽ നിൽക്കുന്ന അക്ബറിനെ തളർത്താൻ മറ്റു വഴികളൊന്നുമില്ലാതെ വന്നപ്പോൾ മൈലാഞ്ചി, സരിഗമ എന്നീ ഷോകളിൽ അക്ബർ പങ്കെടുത്തിരുന്നു എന്ന് കണ്ടെത്തി അതിൻ്റെ കൂടി ഡയറക്ടറായിരുന്ന സർഗോ വിജയരാജിനെതിരെ പ്രഷർ കൊടുക്കുക എന്ന ഗൂഢലക്ഷ്യവുമായി ഇറങ്ങിത്തിരിക്കുകയാണ് പ്രമുഖ PR ടീമുകൾ. എന്നാൽ ആ ഷോയിൽ മികച്ച പാട്ടുകാരനായിട്ട് ഫൈനലിൽ പോലും ഇടം കിട്ടാത്ത ആളായിരുന്നു അക്ബർ. തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ മികച്ച കൗണ്ടറുകൾ നിമിഷ നേരം കൊണ്ട് കണ്ടെത്തുന്ന ഗായകൻ കൂടിയായ അക്ബർ ഒരു BB material ആണെന്നതിൽ ആർക്കും സംശയമില്ല. 8ലധികം ആളുകൾ ഒരുമിച്ചുള്ള ഒരു ബോർഡിങ്, അങ്ങനെ കുറേ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. ഏതായാലും അതിൻ്റെ മറുസൈഡ്, അതായത് ആ ഡയറക്ടർ അക്ബറിനെ സംരക്ഷിക്കുന്നുണ്ട്, അക്ബർ കൂടെ നിന്നോട്ടെ എന്നാണ് ആ ലാസ്റ്റ് വാചകം പറയുന്നത്. അതിൻ്റെ അകത്ത് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാമല്ലോ. അതേപോലെ ഇതിൻ്റെ അകത്ത് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി പുള്ളി കൂടെ നിർത്തും എന്നൊക്കെയുള്ളതാണ് പറയുന്നത്. പക്ഷെ സാധാരണഗതിയിലുള്ള ഒരു PR-ന്റെ പരിപാടിയായിട്ട് നമുക്ക് തോന്നി എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള PR-ന്. പക്ഷേ ഇന്ന് അനുമോള് നോമിനേഷനിൽ നെവിനെതിരെ ആഞ്ഞടിക്കുന്നുണ്ട്, അക്ബറിനെതിരെ പറയുന്നുണ്ട്. സത്യത്തിൽ എനിക്കത് കണ്ടപ്പോൾ അഭിമാനം തോന്നി. അതെന്തുവാണെന്നറിയാം, ആ ലാലേട്ടൻ ചോദിച്ചപ്പോഴത്തേന് ആ എന്നും പറഞ്ഞ് എന്തൊക്കെയോ മണുഗുണാന്ന് നാണം കുണുങ്ങി സഭാകമ്പം വന്ന് എന്തോ വാ തുറക്കാൻ അറിയാൻ മേലാതെ അവിടെ നിന്ന് പെര പെര പെരാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അനുമോള് ഈ ഒരു അവസരം കിട്ടിയിട്ട് എനിക്കൊന്നും പറയാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം വരുമ്പോൾ നമ്മൾ ആലോചിക്കില്ലേ, ഒരവസരം കൂടെ തന്നിരുന്നെങ്കിൽ. അതേപോലെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് എന്തോ പേടിയുണ്ടെന്ന് തോന്നുന്നല്ലേ, ചെറിയ പേടിയുണ്ടെന്ന് തോന്നുന്നു. അതായിരിക്കാം ഒന്നും സംസാരിക്കാനും വിശദീകരിക്കാനും പറ്റാതെ അനുമോള് നിൽക്കുന്നത്. ആ അനുമോള് ഇന്ന് ആ അവസരം കൂടെ ഉപയോഗിച്ചാൽ മതിയാവുള്ളൂ എന്ന് പറഞ്ഞാണ് നോമിനേഷനിൽ ആ സോഫയിലിരുന്ന് അങ്ങോട്ട് ആഞ്ഞടിച്ചു. ആരെയും പേടിയില്ല കേട്ടോ, ബിഗ് ബോസിനെയും പേടിയില്ല, ലാലേട്ടനെയും പേടിയില്ല, രണ്ടു കൂട്ടരെയും നല്ല പോലെ അങ്ങ് പറഞ്ഞു. കാരണം ഇവനിവിടെ നെവിൻ ഇവിടെ തെമ്മാടിത്തരമാണ് ചെയ്യുന്നത്, ഗുണ്ടായിസമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അത് ശരിയല്ലേ? നമുക്ക് ആ ഒരു സീൻ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഗുണ്ടായിസം നമ്മളത് വ്യക്തമായിട്ട് കണ്ടതുകൊണ്ട്, അതായത് ആ കടലമാവിൻ്റെ ദോശ പുറകിൽ പിടിക്കുമ്പോൾ പുറകിൽ നിന്ന് പറിക്കാനൊരുങ്ങുമ്പോൾ അനുമോൾ തിന്നു. ഇവർ പറയുന്നത് എന്താ, പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ അക്ബർ പറയുന്നത്, പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ അനുമോൾ അത് തിന്നുന്നു. ഇങ്ങനെയൊക്കെ ഇവർ വളച്ചൊടിക്കുന്നത്. വളരെ കൗശലക്കാരാ കേട്ടോ എല്ലാവരും. അപ്പൊ അനുമോൾ തന്നെ ഗുണ്ടായിസമായിട്ട് താടി താടി. അതുപോലെ തന്നെ ഫിസിക്കൽ അസാൾട്ട് ബിഗ് ബോസ് പറ്റില്ല എന്ന് പറയുമ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ആ ഒരു ഫിസിക്കൽ അസാൾട്ട് പോലെ തന്നെയല്ലേ ആ പെൺകുട്ടി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെർഫ്യൂം അല്ലെങ്കിൽ മേക്കപ്പ് സെറ്റിന്റെ ആ ഒരു കിറ്റ് അവൻ എടുത്തോണ്ട് പോയി അവിടെ പോയി നിന്നിട്ട് ഗാർഡൻ ഏരിയ പോയി നിന്നിട്ട് അവൻ വെല്ലുവിളിക്കുന്നു. വെല്ലുവിളിക്കുമ്പോൾ ആ പെങ്കൊച്ച് പുറകെ പോകുന്നുണ്ട്. അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ ബിഗ് ബോസിൽ ആർക്കെങ്കിലും പറ്റും? അത് ഫിസിക്കൽ അസാൾട്ട് വേണേ കൂട്ടാം, ദേഹത്ത് തൊട്ടിട്ടൊക്കെ ഉണ്ട് അവൻ, അതിനെ വളഞ്ഞിട്ട് പിടിക്കുന്നതൊക്കെ ഉണ്ട്. രണ്ടാമത് നമ്മൾ കാണാത്ത ഒരു സീൻ അനുമോള് പറഞ്ഞു വന്നാൽ അത് അവൻ ചെയ്തത് എങ്ങനെയാന്ന് നമ്മൾ കണ്ടിട്ടില്ല. അനുമോളുടെ ശരീരത്തിൽ കാലിൻ്റെ ഉള്ളിൽ സോക്സിനുള്ളിൽ എടുത്തു വെച്ച ഒളിപ്പിച്ചല്ല എടുത്തു വെച്ച പാവ ടാസ്ക് അത് മുഴുവൻ അവൻ കാലിനകത്ത് സോക്സിൻ്റെ അകത്ത് കൈയിട്ട് അവൻ വലിച്ചൂരിയെടുത്ത് ആ സീൻ കാണിക്കുന്നില്ല. അത് അതിൻ്റെ ഉള്ളിൽ എല്ലാവരുടെയും കൂടെ ഇതിനുള്ളിൽ അത് അങ്ങനെ അവൻ ആ ഒരു അതൊരു വൃത്തികെട്ട പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് പിച്ച് മാന്തി ചെയ്തത്. എന്നിട്ട് അവൻ എന്താ പറയുന്നത്, എൻ്റെ കൈ കൊണ്ടോ ദേ പിച്ച് മോന്തി ഇട്ടിരിക്കുന്നു. ഇവനെന്തിനാ ഒരു പെണ്ണിനെ ആ പെണ്ണിന്റെ അവിടെ ഇവിടെയൊക്കെ കയറി പിടിക്കുന്നത്? ശരിക്കും അവൻ നെവിൻ ഒരു ഗുണ്ടായിസം തന്നെ അവിടെ നടത്തുന്നത്. ആരുണ്ട് ഇവിടെ ചോദിക്കാൻ എന്നുള്ളതാണ് അവൻ നടത്തുന്നത്. അതിന്റെ ഒരു കാരണം അനുമോൾ എന്ന് പറഞ്ഞത് പുറത്തുനിന്ന് ഫാമിലി ആൾക്കാർ വന്നപ്പോൾ ഇവന് ഭയങ്കര സപ്പോർട്ടാണ്. ആ ഇടയ്ക്ക് ഇവന്റെ ഈ വളിച്ച കോമഡി കേട്ട് മുഴുവൻ നേരം ഇഷ്ടം. അത് എനിക്കൊക്കെ ആ രോഗം ഉണ്ടായിരുന്നു, നെവിൻ്റെ കോമഡി കേൾക്കുന്ന ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അത് കേട്ട് എല്ലാവർക്കും ഇഷ്ടമാണെന്നൊക്കെ അറിഞ്ഞപ്പോഴത്തേനും ഞാനിവിടെ എന്ത് ചെയ്താലും എന്നെ ഒന്നും പ്രത്യേകിച്ച് പറയത്തൂല്ല. അത് ശരിയാ, ഞാനിവിടെ എന്ത് തോന്നിയാസം എന്ത് തന്തയിലായി ചെയ്താലും ആരും ഇവിടെ ചോദിക്കാനും പറയാനും ഇല്ലെന്നൊരു ഭാവം അവന്റെ പെരുമാറ്റത്തിൽ മൊത്തം ഉണ്ട്. അതെങ്ങനെയാ വെച്ചാൽ ഇവൻ കോമഡിയിലൂടെ അവതരിപ്പിക്കും. ഇപ്പൊ കുലശ്രീ എന്ന് വിളിക്കുന്നതിന് പകരം അവൻ ആർട്ടിഫിഷ്യൽ കുലശ്രീ. അങ്ങനെ അവന് ഭയങ്കര ബ്രില്യൻ്റ് ആകട്ടെ അവൻ, അതും ഓർക്കണം. രണ്ടാമത് പറയുന്ന വാക്കുകൾ എല്ലാം അവൻ നശിച്ച സ്ത്രീയെന്നോ അങ്ങനെ കുടല സ്ത്രീയെന്നോ എന്തൊക്കെയോ ഇവൻ പറയും. പറയുന്ന എല്ലാം പക്ഷെ ഇവൻ ആ ഒരു കോമഡി കലർത്തി പറയുന്നതുകൊണ്ട് ആൾക്കാർക്ക് അതിൻ്റെ ഒരു ഗൗരവം പിടികിട്ടാവും. അങ്ങനെ അവൻ ആരെ എന്തും പറഞ്ഞ് ഏറ്റവും അവൻ ഉപദ്രവിച്ചിരിക്കുന്ന ഒരു സാധാരണ കേരളത്തിലെ ബിഗ് ബോസ് കാണുന്ന ഒരു പ്രേക്ഷകയോട്, ചുമ്മാ ഒന്നും അറിയാത്തവരോട് ചോദിച്ചാൽ നെവിൻ അനുമോളെ ഉപദ്രവിക്കുന്നത് വളരെ കൂടുതലാന്നേ പറയുള്ളൂ. ഞാൻ അത് ചോദിച്ചറിഞ്ഞിട്ട് അവൻ വളരെ കൂടുതലാണ്. ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ അതാരും അവിടെ ചോദ്യം ചെയ്യുന്നില്ല, ആരും ഒരു സപ്പോർട്ട്. ഇപ്പം അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ ആദിലെ നൂറേം പോലും നിൽക്കുക എന്നുള്ളത് നെവിൻ കണ്ടമാനം ഉപദ്രവിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു അല്ലാ കൂടിപ്പോയി. അപ്പം നെവിനെ പറഞ്ഞല്ലാതെ നെവിനെ പറഞ്ഞല്ല, പിന്നെ രണ്ടാമത് പറഞ്ഞ അക്ബറിനെയാണ് കേട്ടോ. അക്ബറിന്റെ കാര്യം നമ്മളിപ്പം ഈ കണ്ട വീഡിയോയും അനുമോൾ ഇന്നവിടെ പറയുന്നതും കേട്ട് ഒരു സാമ്യമുണ്ട്, അത് കാണിക്കാം.
ഈ ഒരു ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞ ഈ ഒരു വീട്ടിൽ നിന്ന് ഒരിക്കലും പോവില്ല. പുള്ളിക്ക് ഒരുപാട് പിടിപാടുണ്ട്, അല്ലെങ്കിൽ പുറത്ത് പുള്ളിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്. പോട്ടെ, ബിഗ് ബോസിൽ പോലും പുള്ളിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്. പുള്ളി കാണിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളി ഈ ഇപ്പൊ ഈ പുള്ളി ഈ ഒരു നോമിനേഷൻ വന്നാലും പുള്ളി പോവില്ല എന്ന് പുള്ളി തന്നെ പുള്ളിയുടെ ഫ്രണ്ട്സിനടുത്ത് പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ എന്താ?
അനുമോള് പറയുന്നുണ്ട്, മുന്നിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് മുന്നിൽ വന്ന് നിൽക്കുന്ന വ്യക്തികളുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാകാതെ അവർക്ക് വേദനിക്കുകയോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഗെയിം ജയിക്കുക എന്നുള്ള മാത്രം നോക്കി ഒരു മനുഷ്യത്വമില്ലാതെ മാത്രം പെരുമാറുന്ന ഒരാളാണ് അക്ബർ. അക്ബറിനാണെങ്കിൽ നല്ല പിടിപാടുണ്ട്, ഒരിക്കലും പോവില്ല. ഇന്നലെ ഇപ്പൊ പ്രേക്ഷകരിട്ട കമന്റാ കേട്ടോ, ആ കാറെ കയറ്റി പുറത്തോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ പുറത്തെ വിവരം മുഴുവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും. ഒരു കിളി പോയ പോലെ അതിൽ നടക്കുന്നുണ്ട്, പുറത്തെ വിവരം മുഴുവൻ അറിഞ്ഞേച്ചാ വന്നിരിക്കുന്ന. പ്രേക്ഷകരിട്ട കമന്റാ കേട്ടോ, ഞാൻ പറയുന്നല്ല, അങ്ങനെ പറയുന്നുണ്ട്. രണ്ടാമത് ഇന്നലെ തന്നെ ഫേവറിസം ഉണ്ടെന്നുള്ളതിന്റെ ശരിക്കും നോക്കിക്കേ വന്നിട്ട് കാറെ കയറി ഒരു യാത്ര കഴിഞ്ഞ് ഒരു വിനോദയാത്രയ്ക്ക് പോയി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു അഭിനന്ദനം ആരുടെ വക? ബിഗ് ബോസിന്റെ വക. അതേ സമയത്ത് പാവം അനീഷിന്റെ കാര്യം എല്ലാവരും കമന്റ് ഇട്ടും അല്ലാതെ എന്നോട് ഇൻസ്റ്റയിലൊക്കെ ഒത്തിരി പേര് പറഞ്ഞു കേട്ടോ, അനീഷിനെ ആ ജയിലിന്റെ പേരും എഴുതി വെച്ച് അവിടെ പോയിട്ട് ലാലേട്ടന്റെ വക ഇത് തമാശയാണ് കേട്ടോ എന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ ഇവന്മാരെല്ലാം കൂടെ ജയിലിൽ വിട്ടിട്ട് അതൊരു ആഘോഷമായി ഈ ജയിലിന്റെ ഐശ്വര്യം അനീഷ് എന്ന് എഴുതി വെച്ച് അനീഷിനെ ഒരുമാതിരി എന്താ പമ്പര വിഡ്ഢിയാക്കിയിട്ട് കളിയാക്കുന്ന പോലെയുള്ള ഒരു രീതിയാണ് ചെയ്തത്. എന്നാൽ എവിടെയൊക്കെയോ അക്ബറിനെ പൊക്കിപ്പിടിക്കുക. ഈ ബീൻ ബാഗിൻ്റെ അകത്തുനിന്ന് എഴുന്നേക്കാതെ ഇന്ന് വരെ ശ്രദ്ധിച്ചു നോക്കിയാൽ ആ ഒരു ബാത്റൂം കഴുകാൻ പോകുന്നതോ ഒരു കിച്ചണിൽ ഒരു പണി ചെയ്യുന്നതോ അങ്ങനെയുള്ള എന്തേലും കണ്ടോ? ആരേലും ആ ഹൗസിൽ വഴക്ക് പിടിച്ച് ബിഗ് ബോസ് ഹൗസിൽ വന്നാൽ വഴക്കുണ്ടാക്കണമെന്നുള്ളത് കൊണ്ട് ആരേലും അവിടെ എന്തേലും ഒരു വഴക്ക് പിടിച്ചാൽ ആ വഴക്കിൻ്റെ അതിൻ്റെ അറ്റത്ത് അങ്ങോട്ട് കൊളുത്തിട്ട് പിടിച്ചിട്ട് ആ വഴക്ക് അവിടെ സോൾവ് ആയതാണെങ്കിൽ സാബുമാൻ ഒരിക്കൽ പറഞ്ഞ ഡയലോഗാ, സോൾവ് ആയതാണെ പോലും അത് പിന്നെ അങ്ങോട്ട് വലിച്ച് നീട്ടി അതൊരു പരുവത്തിലെത്തി. ഇതാണ് ചെയ്യുന്നത്, ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ കുറച്ച് വന്ന കാലത്ത് കുറേ ഗാങ്ങിനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു, ഏകദേശം അതായിരുന്നു. ഇപ്പം ആ ഗാങ്ങിൽപ്പെട്ടവരൊക്കെ പോയി. അപ്പം ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ട കാര്യം എന്താ വെച്ചാൽ പുറത്തിപ്പോൾ കറങ്ങി നടക്കുന്ന ഒരു വീഡിയോ ആ ഷോ ഡയറക്ടറെയാണ്.
പിന്നെ അകത്ത് ബിഗ് ബോസിൽ ഇന്ന് നോമിനേഷന് അനുമോൾ പറഞ്ഞ കാര്യവും ഇത് തന്നെയാണ് പറഞ്ഞത്, ഇത് തന്നെയാണ് പറഞ്ഞത്. അത് ആരോട് പറഞ്ഞു? ബിഗ് ബോസിനോടാണ് പറഞ്ഞത്. ലാലേട്ടനും ബിഗ് ബോസും കാണിക്കുന്ന വേറുകൃത്യം, പാർഷ്വാലിറ്റി, അത് തന്നെ ഇന്ന് ഒച്ചത്തി വിളിച്ച് പറയാനുള്ള ഒരു ധൈര്യം, ഒരു കപ്പാസിറ്റി നമ്മുടെ അനുമോള് കാണിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ലാലേട്ടൻ വന്നപ്പോഴും എഴുന്നേറ്റ് നിന്ന് അങ്ങോട്ട് പറയണമായിരുന്നു. കാരണം അന്ന് ലാലേട്ടന് മനസ്സിലായില്ലല്ലോ, ഒന്നും മനസ്സിലായില്ല. അപ്പൊ അങ്ങ് മനസ്സിലാക്കി കൊടുക്കണമായിരുന്നു ആര്യന്റെ ഉദ്ദേശം എന്താണ്. അതുപോലെ ആര്യന്റെ ആ കോയിൻ കാര്യം പ്രേക്ഷകർ മൊത്തം കമന്റ് ഇടുക. ഒരു കോയിൻ എടുത്ത് അവൻ ആ സോഫയുടെ അവിടെ ഒളിപ്പിച്ചു വെച്ചു. ലാലേട്ടൻ എന്തുകൊണ്ട് ആ സീൻ കാണിക്കാതെ അത് പറയാതെ വിട്ടു? അത് ആര്യനായോണ്ടല്ലേ. ആര്യൻ, അക്ബർ, നെവിനോട് ഇവർ നമുക്ക് നോക്കുമ്പോൾ വളരെയധികം ഇവർ പാർഷ്വാലിറ്റിയാണ് കാണിക്കുന്നത് മറ്റുള്ളവരെ. ഇവർക്ക് എന്താണ്, ഞാൻ ഇന്നാലും ചുമ്മാ ആണേലും പറഞ്ഞ പോലെ ഈ പുതപ്പിനടിയിലെ കേസ് അനുമോൾ എടുത്തുകൊണ്ട് ഇവർക്ക് അനുമോളോട് ഭയങ്കര ദേഷ്യമാണോ? പിന്നെ ഇതിന്റെ ഒരു ഗെയിമിന്റെ രീതി അനുസരിച്ച് മറു സൈഡിൽ വേറൊന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ലാലേട്ടൻ ഓരോ ആഴ്ച വരുമ്പോഴും ഏറ്റവും കൂടുതൽ വഴക്ക് പറയുകയും ഏറെ കയറ്റി വിടുകയും ചെയ്യുന്ന വ്യക്തികളോട് ജനങ്ങൾക്ക് ഒരു സഹതാപം തോന്നും. അപ്പോൾ അവർക്കത് നല്ലതായിട്ട് വരും, വോട്ടായിട്ട് വരും. അപ്പോൾ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റും. അങ്ങനെ ഒരു സൈഡും കൂടെ ഉണ്ട് ഇതിൻ്റെ അകത്ത് എന്ന് പറയുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ ഏറ്റവും ഇഷ്ടം അനുമോളെ ആയിരിക്കും. കാരണം വരുന്ന എല്ലാ ആഴ്ചയിലും അനുമോളെ ഏറെ കയറ്റി വിടുന്നുണ്ട്. അപ്പൊ ഇന്ന് ഈ പ്രാവശ്യം നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത് ആദിലേം ഷാനവാസാണ്. ഈ ഷാനവാസ് നോമിനേറ്റ് ചെയ്ത അനുമോളെയാണ്. വിവരക്കേടെന്നേ പറയാവുള്ളൂ. ആദിലെ നോമിനേറ്റ് ചെയ്തുകൂടായിരുന്നോ ഷാനവാസിന്? ഒന്നുമില്ല, എല്ലാം ഏതാണ്ടൊക്കെ പോലെ കളിക്കുന്ന കുറേ മത്സരാർത്ഥികൾ ഈ പ്രാവശ്യം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനേ. ഓക്കെ.